പ്രിയ ദൈവമക്കളെ, കുറച്ച് നേരത്തേക്ക് നമ്മൾ നമ്മുടെ ആത്മീയ വളർച്ചയുടെ ചില അടിസ്ഥാനങ്ങളെക്കുറിച്ച് ധ്യാനിക്കാൻ പോവുകയാണ്. ആത്മാവിൽ വീഴുന്ന പാപത്തിൻ്റെ കറകൾ അത് ആത്മീയ ജീവിതത്തിൻ്റെ എല്ലാ ശോഭയും കെടുത്തു കളയുമെന്നും നമ്മുടെ കർമ്മദോഷങ്ങൾ മാത്രമല്ല, വിചാരത്താൽ, വാക്കാൽ, പ്രവൃത്തിയാൽ, ഉപേക്ഷയാൽ ഉണ്ടാകുന്ന എല്ലാ പാപങ്ങളും ആത്മാവിൻ്റെ ജീവശക്തിയെ കെടുത്തു കളയും. ആത്മാവിൻ്റെ ആരോഗ്യത്തെ അത് ബാധിക്കും. ആത്മാവിൻ്റെ ആത്മീയ വളർച്ചയെ അത് ബാധിക്കും. ആത്മാവിലൂടെ നമ്മുടെ ബുദ്ധി, മനസ്സ്, ശരീരം, ഇന്ദ്രിയങ്ങൾ, ലൈംഗികത, വികാരങ്ങൾ ഇവയിലേക്ക് ഒഴുകി വരേണ്ട ദൈവകൃപയുടെ പ്രവാഹത്തെ അത് തടയും. അങ്ങനെ വരുമ്പോൾ ആത്മാവിൻ്റെ മരണമോ ആത്മാവിൻ്റെ രോഗമോ ആത്മാവിൻ്റെ ക്ഷീണമോ ആത്മാവിൻ്റെ തളർച്ചയോ ഉള്ള വ്യക്തികൾക്ക് ഒന്നുകിൽ ശരീരത്തിൽ, അല്ലെങ്കിൽ മനസ്സിൽ, അല്ലെങ്കിൽ ബന്ധങ്ങളിൽ, അല്ലെങ്കിൽ ജീവിത ക്രമീകരണങ്ങളിൽ, അല്ലെങ്കിൽ ജീവിതാന്തസ്സിൽ, സമൂഹത്തിൽ, കുടുംബത്തിലെല്ലാം പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ടാണ് ഒരു ധ്യാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശുശ്രൂഷയായി തിരുവചനത്തിലൂടെ കുമ്പസാരത്തിനായി, പാപമോചനത്തിനായിട്ട് നമ്മൾ കുറേ മണിക്കൂറുകൾ ചെലവഴിക്കുന്നത്. ഇനി അടുത്തത് നമ്മൾ ശ്രദ്ധിക്കാൻ പോകുന്നത് ആത്മാവിൻ്റെ വളർച്ചയ്ക്ക്, ആത്മാവിൻ്റെ ആരോഗ്യത്തിന്, ശരീരത്തിൻ്റെ ആരോഗ്യമുള്ള ജീവിതത്തിന്, സമൂഹത്തിൽ അഭിഷേകവും ആരോഗ്യമുള്ള ജീവിതത്തിന്, അതുപോലെ നമ്മുടെ മതാത്മക ജീവിതം എന്ന് പറഞ്ഞാൽ ആത്മീയ ജീവിതം ഒരു സമൂഹമായിട്ട് ഒരുമിച്ച് നടത്തുന്നതിനാണ് മതാത്മക ജീവിതം എന്ന് ഞാനിവിടെ പറഞ്ഞത്. ഏതെങ്കിലും ഒരു വിശ്വാസ സംഹിത അനുസരിച്ചുള്ള കൂട്ടായ്മയാണ് മതം എന്ന് പറയുന്നത്. ആ അർത്ഥത്തിൽ മതാത്മക ജീവിതം എന്ന് പറഞ്ഞാൽ എൻ്റെ വ്യക്തിപരമായ ആത്മീയ ജീവിതത്തെ സമൂഹത്തിൻ്റെ പൊതുവായ ആത്മീയ ജീവിതവും ക്രമീകരണങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് മതാത്മക ജീവിതം എന്ന് നമ്മളതിനെ വിളിക്കുന്നത്.
അപ്പോൾ മനസ്സിൻ്റെ ആരോഗ്യം എന്ന് പറയുന്നത് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിനും കുടുംബ ജീവിതത്തിനും സമൂഹ ജീവിതത്തിനും മതാത്മക ജീവിതത്തിനും ഒക്കെ അത്യാവശ്യമാണ്. സമൂഹ ജീവിതം എന്ന് പറയുമ്പോൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരുടെ കൂട്ടായ്മയായ സമൂഹം, ഇടവകയോ സന്യാസ സഭയോ മാത്രം അല്ല. അതിൽ കുറച്ചും കൂടെ വിശാലമായ ഒരു അർത്ഥതലമുണ്ട്. അതാണ് നാനാജാതി മതസ്ഥർ ഒരുമിച്ച് വസിക്കുന്ന ഒരു ഭൂപ്രദേശത്ത് മാത്രം ഉള്ളവരല്ല, ജോഗ്രഫിക്കലായിട്ട് ഏതെങ്കിലും ഒരു പ്രത്യേക പ്രവിശ്യയിൽ താമസിക്കുന്നവർ മാത്രമല്ല, ഈ ഭൂമണ്ഡലത്തിൽ വസിക്കുന്ന സകല മതവിശ്വാസികളും ഉൾപ്പെടുന്ന മാനവരാശി മുഴുവനെയും കൂടി ഉൾക്കൊണ്ടുള്ള ഒരു ജീവിതം നമുക്കുണ്ടാകണം. അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ നമ്മളെക്കുറിച്ചും നമ്മുടെ കുടുംബത്തെക്കുറിച്ചും നമ്മുടെ മതത്തെക്കുറിച്ചും മാത്രം ചിന്തിക്കുന്നവരായിട്ട് അധപ്പതിച്ചെന്ന് വരും. അപ്പം ലോകത്തിലുള്ള എല്ലാവരെയും മനസ്സിൽ കാണാൻ പറ്റിയ ഒരു വിശാലമായ ദൈവിക വീക്ഷണം നമുക്ക് വേണം. ഇപ്പം ലോകത്തിൽ 700 കോടി ജനങ്ങളുണ്ട്. അവരുടെ എല്ലാവരുടെയും ആത്മീയ ജീവിത വളർച്ച, രക്ഷ, അവരുടെ സാമൂഹിക ജീവിതത്തിലെ സുരക്ഷ, സംതൃപ്തി, ആനന്ദം, അവരുടെ നിത്യരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലുള്ള നമ്മുടെ ശ്രദ്ധ, ഇതെല്ലാം വളരെയേറെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് നമ്മുടെ സമൂഹപരമായ ജീവിതം, കുടുംബജീവിതം, അതുപോലെ ചിലപ്പോൾ സന്യാസ ഭവനങ്ങളിലുള്ളവരുടെ, രൂപതകളിലുള്ളവരുടെ, ഇടവകകളിലുള്ളവരുടെ കൂട്ടായ്മയിലുള്ള ജീവിതം, അതൊരു സമൂഹ ജീവിതമാണ്. അതുപോലെ വിവിധ മതങ്ങളിൽപ്പെട്ടവരുടെ മതാത്മക ജീവിതം എല്ലാം ഒരു പ്രത്യേകമായ ആരോഗ്യ മേഖലയെ വളരെ കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമാണ്. എന്താണെന്ന് ചോദിച്ചാൽ, മനസ്സിൻ്റെ ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ തന്നെ നമുക്ക് ഉൾക്കൊള്ളാനും ദൈവഗീതപ്രകാരം ജീവിതത്തെ പുനഃക്രമീകരിക്കാനും തെറ്റുതിരുത്താനും അതുപോലെ തന്നെ മറ്റുള്ളവരെ മനസ്സിലാക്കാനും പറ്റുള്ളൂ. മറ്റുള്ളവരെ മനസ്സിലാക്കാൻ പറ്റിയാലേ അവരെ നമുക്ക് ബഹുമാനിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇനിയുള്ള മണിക്കൂറുകളിൽ നമ്മുടെ മനസ്സിൻ്റെ ആരോഗ്യപരമായ വളർച്ചയെക്കുറിച്ചുള്ള ധ്യാനത്തിലേക്ക് നമ്മളൊന്ന് പ്രവേശിക്കുക.
പ്രിയ ദൈവമക്കളെ, നമുക്കൊരു സ്വാതന്ത്ര്യം വേണം. മനസ്സ് മുറിവേറ്റതാണെങ്കിൽ, മനസ്സ് ആരോഗ്യമില്ലാത്തതാണെങ്കിൽ, മനസ്സിന് അഭിഷേകമില്ലെങ്കിൽ, മനസ്സ് രോഗാതുരമാണെങ്കിൽ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു പോകും. ക്രിസ്തുവാണ് ഈ സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മളെ നയിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ച് ഈശോ തന്നെ വളരെ വ്യക്തമായിട്ട് യോഹന്നാൻ 8:36 ഇങ്ങനെ പറഞ്ഞു: പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും. യേശു ആകുന്ന ദൈവപുത്രൻ നമുക്ക് തരുന്ന സ്വാതന്ത്ര്യം മാത്രമേ യഥാർത്ഥ സ്വാതന്ത്ര്യം ആവുകയുള്ളൂ. 3 മക്കളും ഭാര്യയും ഭർത്താവും അടങ്ങുന്ന ഒരു കുടുംബം. നല്ല ബിസിനസ്സുണ്ട്, 4 ബിസിനസ് സ്ഥാപനങ്ങളുമുണ്ട്, സമൂഹത്തിൽ നിലയും വിലയുണ്ട്, വരുമാനമുണ്ട്, കുറച്ച് കൃഷിയുണ്ട്. എല്ലാ തരത്തിലും സന്തോഷകരമെന്ന ജീവിതമെന്ന് എല്ലാവർക്കും തോന്നുന്ന ഒരു ജീവിതമാണ് പൊതുവായി അവിടെയുള്ളത്. പക്ഷേ ഇവർ തമ്മിലുള്ള ബന്ധങ്ങളിൽ ശൈഥില്യങ്ങളുണ്ട്, ശിഥിലമായ ബന്ധങ്ങളുണ്ട്. അപ്പനും അമ്മയും തമ്മിൽ മിക്ക ദിവസങ്ങളിലും വഴക്കുമുണ്ട്, സ്നേഹരാഹിത്യമുണ്ട്. ഒരുമിച്ചൊന്ന് വർത്തമാനം പറയാനോ ഒരുമിച്ചൊന്നിരുന്ന് ഉല്ലസിക്കാനോ ഒന്നും പറ്റാത്ത ഒരു മാനസിക അകൽച്ചയുണ്ട്. ഈ മാതാപിതാക്കളുടെ ഈ ബന്ധ തകർച്ചയുടെ ഇരുട്ട് മക്കളെയും ബാധിച്ചു. വിവാഹിതരായ മക്കൾക്ക് മാതാപിതാക്കളിൽ നിന്ന് ഒരു മാതൃകയൊന്നും കിട്ടാത്തതുകൊണ്ട് ചുരുങ്ങിയ കാലം കൊണ്ട് അവരും മാതാപിതാക്കളെ വിട്ട് അവരവരുടെ സങ്കേതം തേടിപ്പോയി. അങ്ങനെ സമൂഹത്തിൽ നല്ല പേരുണ്ടെങ്കിലും ഒരു സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥയിൽ കഴിയുമ്പോഴാണ് ഒരിക്കൽ അമ്മ ഈ തിരുവചനം എടുത്ത് വായിച്ചത്. വായിക്കാൻ കാരണം, ഒരു വചനപ്പെട്ടി എന്ന് പറഞ്ഞാൽ തിരുവചനങ്ങൾ പ്രധാനപ്പെട്ടത് മാത്രം അച്ചടിച്ചത് അത് ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് ഒരു ചെറിയ പെട്ടിക്കകത്ത് വെക്കും. അത് തുറന്ന് അതിൽ നിന്ന് ഓരോ വചനങ്ങളും എടുക്കുന്ന ഒരു വചനപ്പെട്ടി സംവിധാനം ഈ നവീകരണ സംരംഭങ്ങളുണ്ടായതിനു ശേഷം ക്രൈസ്തവ കുടുംബങ്ങളിലും സമൂഹങ്ങളിലും കാണപ്പെടുന്നുണ്ട്. അതിനൊരു ദൂഷ്യവശമുള്ളത്, ബൈബിൾ വായിക്കുന്നതിന് പകരം ഇങ്ങനെയുള്ള ഈ പെറുക്കിയെടുക്കുന്ന വചനങ്ങൾ മാത്രമായി നമ്മളങ്ങ് ചുരുക്കുമ്പോൾ തെറ്റാണ്. അത് ഉപയോഗിക്കാൻ തെറ്റൊന്നുമില്ലെങ്കിലും ബൈബിൾ ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപാട് പുസ്തകം വരെയുള്ള എല്ലാ പുസ്തകങ്ങളും ക്രമമായും നിരന്തരമായും ധ്യാനപൂർവമായും പ്രാർത്ഥനാപൂർവമായും വായിച്ചിരിക്കണം. എങ്കിലേ ആത്മാവിൽ ജീവൻ കിട്ടുകയുള്ളൂ.
ഏതായിരുന്നാലും അമ്മച്ചി ഈ വചനപ്പെട്ടി തുറന്ന് ഒരു വചനം എടുത്തപ്പോൾ കിട്ടിയത് യോഹന്നാൻ 8:36 ആയിരുന്നു. പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും. എന്നോട് ആ സഹോദരി പറഞ്ഞത് ഇതാണ്, ഈ വചനമെടുത്ത് വായിച്ചതിന് ശേഷം പിന്നീട് വചനം എന്നെ വേട്ടയാടാൻ തുടങ്ങി. ഇത് എൻ്റെ ഉള്ളിലും എൻ്റെ ചുറ്റിലും നിന്ന് എന്നെ വല്ലാതെ ഒരു പ്രത്യേക സാഹചര്യത്തിലേക്ക് നയിച്ചു. ഈ വചനം എന്നെ വല്ലാതെ ഇളക്കി മറിച്ചു. അങ്ങനെയാണ് ഞാനൊരിക്കൽ വീട്ടിലിരിക്കുമ്പോൾ ടെലിവിഷൻ തുറന്നു നോക്കിയത്. ഞാൻ സാധാരണ ധ്യാനകേന്ദ്രങ്ങളിലെ ശുശ്രൂഷകളൊന്നും ടെലിവിഷനിൽ ശ്രദ്ധിക്കാറില്ല. അന്ന് ഡിവൈൻ ടെലിവിഷനൊന്നും വന്ന കാലമല്ല, കേരളത്തിലത് ഇല്ലായിരുന്നു. ശാലോം ടെലിവിഷനിൽ എൻ്റെ ഒരു പ്രസംഗം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ്, എവിടെയോ നടന്നൊരു കൺവെൻഷനിലെ പ്രസംഗമാണ് അവർ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ വചനം കോട്ട് ചെയ്ത് പ്രസംഗിക്കുന്നത് ഈ അമ്മച്ചി കേട്ടു. പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും. അപ്പോൾ എങ്ങനെയാണ് പുത്രൻ സ്വാതന്ത്ര്യം നൽകുന്നത് എന്ന് അടുത്ത വചനത്തിലൂടെ അവിടെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി കൊടുത്തു. യോഹന്നാൻ 8:32, നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ സത്യം അറിഞ്ഞാലേ സ്വാതന്ത്ര്യം കിട്ടുള്ളൂ. എന്താണ് സത്യമെന്നറിയണം, അല്ലെങ്കിൽ അത് മനസ്സിൽ അസത്യത്തിൻ്റെ രൂപത്തിൽ കിടന്ന് കളിക്കും. ഈ സംശയം എന്ന് പറഞ്ഞാൽ എന്താണ്? സത്യം വെളിവാകാതെ വരുമ്പോഴാണ് സംശയം വരുന്നത്. സത്യത്തിൻ്റെ കൂടെ അസത്യവും കൂടെ കയറുമ്പോഴാണ് സംശയങ്ങൾ വരുന്നത്. ഇതാണോ ശരി, അതാണോ ശരി, ഈ വഴിയാണോ ശരി, ആ വഴിയാണോ ശരി, ഇത് സ്വീകരിക്കണോ അത് സ്വീകരിക്കണോ, ഇങ്ങനെയുള്ള ഈ സന്നിഗ്ധാവസ്ഥ എങ്ങനെ ഉണ്ടായി? അതിന് കാരണം, ഈ സംശയത്തിന് കാരണം ഏതാണ് സത്യം, ഏതാണ് യാഥാർത്ഥ്യം, ഏതാണ് ശരി എന്ന് തിരിച്ചറിയാൻ പറ്റാത്തതുകൊണ്ട് സംഭവിച്ചതല്ലേ? അപ്പോൾ നിങ്ങൾ വചനം അറിഞ്ഞാൽ ആ വചനം നിങ്ങളെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കും എന്നുള്ള യേശു ക്രിസ്തു നൽകിയ തിരുമൊഴി അമ്മയ്ക്ക് ആ കിട്ടിക്കഴിഞ്ഞ അറിയാതിരുന്നു. തുടർന്ന് ഞാൻ അവിടെ പറഞ്ഞ വചനം ഏതാണ് ഈ വചനം എന്നുള്ളതാണ്. യോഹന്നാൻ 17:17, അവിടുത്തെ വചനമാണല്ലോ സത്യം.
അപ്പോൾ നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. അപ്പോൾ ഈ സത്യം എന്താണ്? തിരുവചനമാണ് ആ സത്യം എന്ന് പറയുമ്പോൾ മറ്റൊരു കാര്യവും കൂടെ നമ്മൾ അറിയണം. യോഹന്നാന്റെ സുവിശേഷത്തിൽ വളരെ വ്യക്തമായിട്ട് നമ്മൾ വായിക്കുന്നതാണ്, വചനം മാംസമായി. അപ്പോൾ വചനം മാംസമായി തീർന്ന യേശുക്രിസ്തുവാണ് ഈ സത്യം. യോഹന്നാൻ 14:6 ഈശോ തന്നെ അത് ക്ലെയിം ചെയ്തു, അവകാശപ്പെട്ടു, ഞാനാണ് സത്യം. പ്രിയ ദൈവമക്കളെ, ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് വേദപുസ്തകത്തിലുള്ള എല്ലാ തിരുവചനങ്ങളും, ബൈബിളിലുള്ള തിരുവചനങ്ങൾ ഒന്നുകിൽ ദൈവം അരുളി ചെയ്ത വചനങ്ങളാണ്, അല്ലെങ്കിൽ ദൈവത്തെക്കുറിച്ച് പ്രവാചകന്മാരും പിതാക്കന്മാരും വിശുദ്ധരും പറഞ്ഞു വെച്ച വചനങ്ങളാണ്, അല്ലെങ്കിൽ ദൈവം മാനവകുലത്തിൽ മാനവ ചരിത്രത്തിൽ ഇടപെട്ടതിനെക്കുറിച്ചുള്ള തിരുവചനങ്ങളാണ്. അതുമല്ലെങ്കിൽ വചനത്തെ സ്വീകരിക്കാതെ, വചനത്തെ അംഗീകരിക്കാതെ, വചനത്തെ ധിക്കരിച്ച് ജീവിക്കുന്നവർക്കുണ്ടാകുന്ന ദുരന്തങ്ങളെക്കുറിച്ചുള്ള ചരിത്ര വിവരണങ്ങളോ വ്യാഖ്യാനങ്ങളോ ആണ്. വചനമായ യേശുവിനെ നിഷേധിച്ചു പോയ പിഴച്ച മാലാഖ പിശാച്, അവൻ്റെ ദുഷ്കൃത്യങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങളാണ്. അപ്പോൾ ബൈബിളിൽ കാണുന്ന എല്ലാറ്റിനെയും യേശു കേന്ദ്രീകൃതമായി നമ്മൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള പുസ്തകങ്ങളെ ആത്മീയ ജീവിതത്തിൻ്റെ അനിവാര്യമായ സമീകൃത ആഹാരമായി, ന്യൂട്രീഷ്യസ് ഫുഡായിട്ട് നമ്മൾ സ്വീകരിക്കണം. ആത്മാവിൻ്റെ വളർച്ചയ്ക്ക് അനിവാര്യമായ ഏറ്റവും അത്യാവശ്യമായ വിറ്റമിൻസ്, പ്രോട്ടീൻസ്, കാർബോഹൈഡ്രേറ്റ്, മിനറൽസ് ഇതെല്ലാം കൂടെ അടങ്ങിയ സമീകൃത ആഹാരമെന്ന് ഭൗതിക ലോകത്ത് പറയുന്ന രീതിയിൽ ആത്മാവിൻ്റെ ആരോഗ്യത്തിനും നിലനിൽപ്പിനും വളർച്ചയ്ക്കും അനിവാര്യമായ എല്ലാ കൃപാദാനങ്ങളും ചൊരിയുന്ന ദൈവവചനത്തിൻ്റെ പരിശുദ്ധമായിട്ടുള്ള ശക്തിയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. യേശു കേന്ദ്രീകൃതമാണ് പഴയ നിയമവും പുതിയ നിയമവും എന്ന് ആദ്യം തിരിച്ചറിയുക. പഴയ നിയമത്തിൽ യേശുവിലേക്കുള്ള തീർത്ഥാടനത്തിൻ്റെ നൂറ്റാണ്ടുകളുടെ ചരിത്രം ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നൊരു സൂനം പോലെ പരിലസിച്ച് നിൽക്കുകയാണ്.
പുതിയ നിയമമാകട്ടെ യേശുവിൻ്റെ വരവ് മുതൽ ഈ ഭൂമണ്ഡലത്തെയും മാനവരാശിയെയും ഈ അണ്ഡകടാഹം മുഴുവനെയും ദൈവപിതാവ് യേശുവിലൂടെ എങ്ങനെ രക്ഷിച്ചെടുത്തു, യേശുവിലൂടെ നൽകിയ പരിശുദ്ധാത്മാവിനാൽ എങ്ങനെ ഈ മാനവകുലവും ഈ ഭൂമണ്ഡലവും ഈ ദൃശ്യപ്രപഞ്ചവും നിലനിൽക്കുന്നു, അത് എങ്ങനെയായിരിക്കണം പോകേണ്ടത് തുടങ്ങിയ കാര്യങ്ങളുടെ വിവരണം പുതിയ നിയമത്തിലും കാണാം. അപ്പൊ ഇവിടെ യേശു സംഭവം എന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ദൈവികമായ ഇടപെടലിൻ്റെ രണ്ട് വശങ്ങൾ നമ്മളിവിടെ കാണുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ കാണുന്നു ബൈബിളിൽ. അപ്പൊ ഇവിടെ ആ വചനത്തെ നമ്മൾ ഹൃദയത്തിൽ സ്വീകരിക്കണം. നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ അടിത്തറയെക്കുറിച്ചുള്ള ചിന്തയിലേക്ക് തന്നെ നമ്മൾ പോവുക. നമുക്ക് കുറച്ച് രോഗശാന്തി കിട്ടി, ജോലി കിട്ടി, ശമ്പള വർധനവ് കിട്ടി, കുഞ്ഞുങ്ങളില്ലാതിരിക്കെ കുഞ്ഞുങ്ങളെ കിട്ടി, കല്യാണ തടസ്സം മാറി, വിദേശത്തേക്ക് പോകാനുള്ള വിസ കിട്ടാനുള്ള തടസ്സം മാറി, ചില പ്രത്യേകമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റി. അങ്ങനെ വളരെ തുച്ഛവും അങ്ങേയറ്റം വിലയുള്ളതല്ലാത്തതുമായ, ചിലപ്പോൾ വില കുറഞ്ഞതുമായ ചില ലൗകികമായ ഭൗതികമായ ചില നേട്ടങ്ങൾ നമ്മുടെ ധ്യാനത്തിൻ്റെയും ആത്മീയ ജീവിതത്തിൻ്റെയും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളായി വന്നാൽ നമ്മൾ നിർഭാഗ്യവാന്മാരാണെന്ന് 1 കൊരിന്ത്യർ 15:19 പൗലോസ് ശ്ലീഹ പറയുന്നു. ഈ ജീവിതത്തിനു വേണ്ടി മാത്രം യേശു ക്രിസ്തുവിൽ പ്രത്യാശ അർപ്പിച്ചിട്ടുള്ളവരാണ് നമ്മളെങ്കിൽ നാം മറ്റെല്ലാ മനുഷ്യരേക്കാൾ നിർഭാഗ്യവാന്മാരാണ്. 1 കൊരിന്ത്യർ 15:19. പ്രിയപ്പെട്ടവരെ, ഞാനാ പറഞ്ഞ അമ്മ ഈ വചനത്തിൻ്റെ ഉൾപ്പൊരുളിൻ്റെ കുറച്ച് കിട്ടി. അത് വെച്ചിട്ട് അന്വേഷിക്കാൻ തുടങ്ങി, ഈ അച്ഛൻ എവിടെയാ ധ്യാനിപ്പിക്കുക. അപ്പോഴാണ് ആരോ ഒരു സഹോദരി പറഞ്ഞു കൊടുത്തു, കൊച്ചുമാത്യു അച്ഛനാണ് അച്ഛൻ്റെ പേര്, അച്ഛനിപ്പോൾ മുരിങ്ങൂരുണ്ട്. അങ്ങനെ ഈ സഹോദരി ഇവിടേക്ക് ഫോൺ വിളിച്ചു. എൻ്റെ നമ്പറാണ് ചോദിച്ചത്. അപ്പം നമ്പർ കിട്ടിയില്ലെങ്കിലും എന്നെ എക്സ്ചേഞ്ചുകാരെ കൊണ്ട് കണക്ട് ചെയ്ത് കൊടുത്തു. ഞാൻ സംസാരിച്ചവൻ പറഞ്ഞു, ഇവിടെ നിന്നൊരു ധ്യാനം കൂടും. അപ്പോൾ പറഞ്ഞു, ഭർത്താവ് അങ്ങനെ ധ്യാനം കൂടുന്നയാളല്ല. അപ്പം ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്തു, സഹോദരി വന്ന് ധ്യാനം കൂടാൻ അനുവദിക്കുമോ? അനുവദിക്കും, ധ്യാനം കൂടിക്കോളാൻ പറഞ്ഞു. ധ്യാനം വന്ന് കൂടിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, സത്യത്തിൽ ഈ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു പോകാനുള്ള കാരണം സ്വാതന്ത്ര്യത്തെ തടയുന്ന ദുരാത്മാവ് മനസ്സിലോ ചിന്തയിലോ ബോധ്യങ്ങളിലോ പ്രവർത്തന ശൈലിയിലോ ബന്ധങ്ങളിലോ എവിടെയെല്ലാം കയറിക്കിടന്ന് കളിക്കുന്നുണ്ട്.
ആ ഒരാഴ്ചത്തെ ധ്യാനത്തിൽ അതിൽ കുറേ മേഖലയിൽ സൗഖ്യവും വിടുതലും കിട്ടി. വീട്ടിൽ ചെന്ന ഭർത്താവിനോട് പഴയ രീതിയിലൊന്നുമല്ല പെരുമാറിയത്, ഇതിനെക്കുറിച്ചുള്ള നല്ല അനുഭവങ്ങളൊക്കെ ഇരുന്ന് പങ്കുവെക്കാൻ തുടങ്ങി. 2-3 ആഴ്ച ഇതിനെക്കുറിച്ച് മാറി മാറി പറഞ്ഞപ്പോൾ ഭർത്താവ് പറഞ്ഞു, ഏതായിരുന്നാലും ഒരു കാര്യം ഞാൻ പറയാം, ഈ പോട്ടയെക്കുറിച്ച് എനിക്ക് ദേഷ്യമുള്ളൂ. ഞാൻ പത്രത്തിലും ടി വിയിലൊക്കെ അതിനെക്കുറിച്ച് പലതും കേട്ടതും കണ്ടതുമാണ്. എന്നാലും നിനക്ക് ഇത്രയും മാറ്റം ഉണ്ടാവെങ്കിൽ പോട്ടയിൽ എന്തോ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ അമ്മ, ആ സഹോദരി ഭർത്താവിനോട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ കൂടെ വരാമെന്ന് ചോദിച്ചു. അത്രയൊന്നും ഞാൻ നന്നായിട്ടില്ല, എങ്കിലും നിൻ്റെ മാറ്റം കണ്ടിട്ട് എനിക്ക് കുറച്ചൊക്കെ വ്യത്യാസം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെന്നെ ഫോൺ വിളിച്ചു. ഞാൻ പറഞ്ഞു, ഇനിയാണ് മധ്യസ്ഥ പ്രാർത്ഥന ശക്തിപ്പെടുത്തേണ്ടത്. നമുക്ക് കിട്ടിയ ആത്മീയ വചനത്തെ നമ്മൾ മറ്റുള്ളവർക്ക് അനുഗ്രഹമാക്കി പകർത്തുന്നത് അവരോട് നേരിട്ട് വചനം പറഞ്ഞുകൊണ്ട് മാത്രമല്ല. ഞാൻ പറഞ്ഞു, ജെറമിയ 5:14 ഒരു വചനമുണ്ട്, അതെടുത്ത് വായിക്കാൻ പറഞ്ഞു. അപ്പോൾ സഹോദരി ആ വചനം എടുത്ത് വായിച്ചു. ജെറമിയ 5:14 വചനത്തിൻ്റെ പ്രത്യേകത, ദൈവനിഷേധം, ദൈവദൂഷണം ഈ പാപമുള്ള ഒരു ജനസമൂഹത്തിൻ്റെ മുമ്പിൽ പ്രവാചകനോട് ദൈവം പറഞ്ഞ വചനമാണിത്. അത് ഞാൻ ജെറമിയ 5:12 മുതൽ വായിക്കാം. 14-ാം വചനത്തിൻ്റെ പൊരുൾ ഗ്രഹിക്കണമെങ്കിൽ 12 മുതൽ വായിക്കണം. അവർ കർത്താവിനെ പരിത്യജിച്ചു, അവർ പറഞ്ഞു, അവിടുന്ന് ഒന്നുമല്ല, ഞങ്ങൾക്ക് യാതൊരു തിന്മയും സംഭവിക്കുകയില്ല, യുദ്ധമോ പട്ടിണിയോ ഞങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരികയില്ല. പ്രവാചകന്മാർ കാറ്റായി തീരും, ദൈവത്തിൻ്റെ വചനം അവരിലില്ല, അവരുടെ ഭീഷണികൾ അവരുടെ മേൽ തന്നെ പതിക്കട്ടെ. അപ്പം കർത്താവ് പറയുകയാണ്, സൈന്യങ്ങളെ കർത്താവ് അരുളി ചെയ്തു, അവർ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് എൻ്റെ വചനം നിന്റെ നാവിൽ ഞാൻ അഗ്നിയാക്കും, അവരെ ഞാൻ വിറകാക്കും, അഗ്നി അവരെ വിഴുങ്ങും. ഹല്ലേലൂയ. പ്രവാചകനെ കുറിച്ച്, ദൈവത്തിൻ്റെ ദൂതറിയിക്കുന്നവനെ കുറിച്ച്, ദൈവത്തിൻ്റെ തിരുഹിതവും തിരുസന്ദേശങ്ങളും അവിടുത്തെ തിരു ഇടപെടലുകളും ജനത്തെ അറിയിക്കുന്നവനെ കുറിച്ച് ദൈവത്തിനൊരു പ്രത്യേകമായ കരുതലുണ്ട്. അതിൻ്റെ വെളിച്ചത്തിൽ ഈ ദൈവദൂഷണവും പ്രവാചകന്മാരെ ധിക്കരിക്കുന്ന ഹൃദയമുള്ളവരുടെ പാപവും ദൈവം കണക്കിലെടുത്ത് പറഞ്ഞു. അവരങ്ങനെ പറഞ്ഞതുകൊണ്ട് എൻ്റെ വചനം നിന്റെ നാവിൽ ഞാൻ അഗ്നിയാക്കും.
ഞാൻ അവരെ വിറകാക്കും, അഗ്നി അവരെ വിഴുങ്ങും. ഹല്ലേലൂയ. രണ്ട് കരങ്ങൾ ഉയർത്തിക്ക് ഒന്ന് സ്തുതിച്ചേ. അല്പം കൂടി സ്വരം ഉയർത്തിക്കോ. കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഞാൻ ആദ്യം പറഞ്ഞ ആ സംഭവത്തിലെ അമ്മ ധ്യാനമൊക്കെ കൂടിക്കഴിഞ്ഞ് വീട്ടിൽ പോയിരുന്ന് ഭർത്താവ് കിടക്കുന്ന സമയത്ത് ഭർത്താവിൻ്റെ അടുത്തിരുന്ന് പതുക്കെ നിശബ്ദതയിൽ വചനം വായിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഭർത്താവ് പറഞ്ഞു, നിനക്ക് ആ ലൈറ്റ് അണച്ചിട്ട് പോയി കിടക്കാൻ പാടില്ലെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, അപ്പം ഞാൻ ലൈറ്റ് കെടുത്തിയാൽ എങ്ങനെ പിന്നെ ബൈബിള് വായിക്കുമെന്ന് ചോദിച്ചു. നീ അപ്പുറത്ത് പോയിരുന്ന് വായിക്കാൻ പറഞ്ഞു. അപ്പുറത്ത് പോയിരുന്ന് വായിച്ചാൽ നിങ്ങൾക്കെങ്ങനെ വചനത്തിന് ജീവൻ കിട്ടുമെന്ന് ചോദിച്ചു. ഞാനിപ്പോൾ ഈ പറഞ്ഞത് കേട്ടിട്ട് എല്ലാ ഭാര്യമാരും വീട്ടിൽ പോയി ഭർത്താവിൻ്റെ തല്ല് മേടിക്കരുത് കേട്ടോ. വിവേകത്തോടെ ചെയ്യണം. അവരെ കിടന്നുറങ്ങാൻ സമ്മതിക്കാത്ത വിധത്തിൽ ശല്യപ്പെടുത്തി വീടിനെ നരകമാക്കരുത്. അപ്പം ഭർത്താവ് പറഞ്ഞു, അത് എൻ്റെ അടുത്തിരുന്ന് എൻ്റെ ഉറക്കം കളഞ്ഞ് വായിക്കണോ നിനക്കെന്ന നിർബന്ധം. അപ്പം ചോദിച്ചു, അല്ല നിങ്ങൾ ലൈറ്റ് ഉള്ളപ്പോഴും ഉറങ്ങുന്ന ആളാണല്ലോ. അപ്പം പറഞ്ഞു, എനിക്കെന്തോ ഇപ്പം നീ അടുത്തിരുന്ന് ബൈബിള് വായിക്കുമ്പോൾ എനിക്ക് ഉറക്കം വരുന്നില്ല. എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ വചനം ഉറക്കം വായിക്കാം, നിങ്ങൾ കേൾക്കാമെന്ന് ചോദിച്ചു. വായിച്ചു നോക്കാൻ പറഞ്ഞു. ആള് ഉറക്കിയിരുന്ന് വചനം വായിച്ച് 5 മിനിറ്റ് കൊണ്ട് അയാൾ നന്നായിട്ട് ഉറങ്ങി. നേരം വെളുത്തെഴുന്നേറ്റ് ഭാര്യയെ വിളിച്ചേപ്പിച്ച് പറയാ, എടി ഒരു കാര്യം. അത് ചോദിച്ചു, ഞാൻ പെട്ടെന്ന് ചായ ഉണ്ടാക്കാം. വേണ്ട, ചായ ഉണ്ടാക്കേണ്ട ഒരു കാര്യം പറയട്ടെ, ഞാൻ ഇതുവരെ രാത്രി ഇങ്ങനെ സുഖമായിട്ട് ഉറങ്ങിയിട്ടില്ല. ദുസ്വപ്നങ്ങളും ഇടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കലും വെള്ളം കുടിയും ബാത്റൂമിൽ പോക്കുമാണ് എൻ്റെ സ്ഥിരം പതിവ്. ഇന്നലെ രാത്രി നീ ആ ബൈബിള് വായിച്ചിട്ട് ഞാൻ ഉറങ്ങിയിട്ട് ഇപ്പൊ കണ്ണു തുറക്കുന്നവരെ ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല, എൻ്റെ വായ ഉണങ്ങിയില്ല. അപ്പോൾ ഉടനെ ഭാര്യ മുട്ടുകുത്തി കരച്ചിൽ തുടങ്ങി. നീ എന്തിനടി കരയണേ, എനിക്ക് സൗഖ്യം കിട്ടിയാനോ? അല്ല, ഞാൻ ഇത് തന്നെയാണ് പ്രാർത്ഥിച്ചതെന്ന് പറഞ്ഞു. പാറയെ തകർക്കുന്ന കൂടമായി 5 മിനിറ്റ് കൊണ്ട് വചനമായിട്ട് ഉള്ളിൽ കയറി. പിന്നെ അയാൾ അസ്വസ്ഥത വരുമ്പോൾ ഭാര്യയോട് പറയും, നീ ആ ബൈബിൾ എടുത്ത് വായിക്കാൻ പറയും. ഇയാളുടെ അടുത്തിരുന്ന് ബൈബിള് വായിക്കും. ഭാര്യ എന്നോട് പറയുക, ചിലപ്പോഴൊക്കെ അയാൾ ബൈബിള് വായിക്കുമ്പം അഭിനയിച്ചെന്നെ കാണിച്ചു തന്നു. ഞാൻ വായിക്കുന്ന അനുസരിച്ച് തല കൊണ്ടൊക്കെ ഇങ്ങനെയൊക്കെ ഇട്ട് കാണിക്കുമെന്ന് പറഞ്ഞു. വചനം ഉള്ളിൽ കൊള്ളുന്നതിൻ്റെ ഉൾക്കൊള്ളുന്നതിൻ്റെ അടയാളമായി ശരീരം അതിൻ്റെ പ്രകടനം കാണിക്കുമായിരുന്നു പറഞ്ഞു.
ഓരോ വചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് അയാൾ പോവുക. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞതെന്നാണ് ഭാര്യ പറഞ്ഞത്, എൻ്റെ കൊച്ചുമാത്തച്ഛനെ വിളിക്കടി, ഒരു മുറി കിട്ടണം, എനിക്ക് ഭക്ഷണം അല്പം ക്രമത്തിൽ കിട്ടണം, അങ്ങനെയാണെങ്കിൽ ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പം ഭാര്യ എന്നെ വിളിച്ചു, ഇങ്ങനെയൊക്കെ പറഞ്ഞു, ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ ക്രമമൊന്നും ഞാനിവിടെ വെച്ച് പറഞ്ഞില്ല. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഒന്നാം ദിവസം എന്നോട് പറഞ്ഞത്, എനിക്ക് ഉച്ചയ്ക്ക് 12:30 ഊണ്, രാവിലെ 7 മണിക്ക് കാപ്പി, വൈകിട്ട് 8 മണിക്ക് ഊണ്, ഇത്രയും ഉണ്ടെങ്കിൽ ഞാൻ ധ്യാനിക്കുള്ളൂ. ഞാൻ പറഞ്ഞു, ചേട്ടൻ ധ്യാനത്തിന് കയറ്. വെള്ളിയാഴ്ച ഞാൻ ചോദിച്ചു, രാവിലെ 7 മണിക്ക് കാപ്പി കിട്ടിയോ? ഇല്ല. ഉച്ചയ്ക്ക് 12:30 ഊണ് കിട്ടിയോ? ഇല്ല. രാത്രി 8 മണിക്ക് ഊണ് കിട്ടിയോ? ഇല്ല. വല്ല പ്രശ്നം ഉണ്ടായോ? ഇല്ല. ഹല്ലേലൂയ. അപ്പൊ പ്രിയപ്പെട്ടവരെ, ദൈവം ഇവിടെ വരുമ്പോൾ മറ്റൊരു അവസ്ഥയുണ്ടാക്കും. നിങ്ങളുടെ ശാരീരികമായ അവസ്ഥകളെ ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം ഒന്ന് ക്രമീകരിക്കും. അതല്ലേ അന്ന് രാത്രിയിൽ ആ അമ്മച്ചി വചനം വായിച്ചു കൊണ്ടിരുന്നപ്പോൾ ആ അപ്പച്ചൻ്റെ എല്ലാ നിദ്രാഭംഗങ്ങളും മാറി, നിദ്രയിലുണ്ടാകുന്ന ദുസ്വപ്നങ്ങൾ മാറി. പ്രിയപ്പെട്ടവരെ, കർത്താവ് വചനം അയച്ച് എങ്ങനെയാണ് സുഖപ്പെടുത്തുന്നത്? അപ്പം നമ്മുടെ ആത്മീയ ജീവിതത്തിൽ പാറയെ തകർക്കുന്ന ഗൂഢമായി വചനം ഉള്ളിൽ കടന്നു വരണം. അഗ്നിസമാനമായ വചനം മ്ലേച്ഛകരമായത്, പാപകരമായത്, ഹീനമായത്, നീചമായത്, പൈശാചികമായത്, നാരകീയമായതിനൊക്കെ കത്തിച്ച് കളയണം. ഈ പൈശാചികമായ, നാരകീയമായ, പാപകരമായ, നികൃഷ്ടമായ അനേകം തിന്മകളാൽ നിറഞ്ഞ കഠിന ഹൃദയത്തെ ഈ വചനം കൂടം പോലെ ചെന്ന് തല്ലി തകർക്കണം. Hallelujah, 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 hallelujah. യേശുവേ നന്ദി.